ഇത് 3 ദിവസം മുമ്പേ നടക്കുന്ന ഒരു കാര്യമായിരുന്നു. 3 ദിവസം മുമ്പേ ഇവിടെ ഒരു ആ ഡ്രാമയോ ഒരു ആ പൊളിറ്റിക്കൽ ഡ്രാമ നടന്നില്ലെങ്കിൽ ഇത് 3 ദിവസം മുമ്പേ നമുക്ക് ജാമ്യം കിട്ടുന്ന ഒരു സ്ഥിതിയായിരുന്നു. അത് നടന്നില്ല.
ഏത് അവരുടെ സർക്കാർ, അവരുടെ പോലീസ്, അവരുടെ പ്രോസിക്യൂഷൻ, ഇതെല്ലാം ചെയ്ത് ഇത്രയും ദുരിത അവരുടെ ബജറംഗ് ദള്, ഇതൊക്കെ ആരുടെയാണ്? ഇതെല്ലാം ചെയ്തതിന് ശേഷം എല്ലാ നാടകവും ആരാ നാടകം കളിച്ചത് ഇവിടെ?
അസാമാന്യമായ തൊലിക്കെട്ടിയാണ്. കുറച്ച് ദിവസം മുമ്പ് മാത്രമേ രാഷ്ട്രീയ വിദ്യാർത്ഥിയായിട്ടുള്ളൂവെങ്കിലും അസാധാരണ തൊലിക്കെട്ടിയുള്ള ഒരാളാണെന്ന് അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞു.
9 ദിവസം അകാരണമായി ഈ കന്യാസ്ത്രീകളെ ജയിലിലടച്ചതിനുള്ള മാപ്പാണ് അവർ പറയേണ്ടത്. അതിന്റെ ഉത്തരവാദി ആരാണ്?
നമസ്കാരം. BJPക്കും സംഘപരിവാറിനും താല്പര്യമില്ലാത്ത ന്യൂനപക്ഷങ്ങൾക്ക് രാജ്യത്ത് രക്ഷയില്ലേ? നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ ജാമ്യം ലഭിക്കുമെന്ന് പറയാൻ അമിത്ഷായാണോ ഇന്ത്യയിലെ കോടതികളെ നിയന്ത്രിക്കുന്നത്? തീവ്ര ഹിന്ദുത്വ നിരീക്ഷണ അരാജക സംഘങ്ങളെ ആവശ്യം പോലെ പ്രോത്സാഹിപ്പിക്കുന്നതും ഫുൾ സ്റ്റോപ്പ് ഇടുന്നതും സംഘപരിവാറും. കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെടാനും അധിക്ഷേപിക്കപ്പെടാനും ഇടയായ കൈപ്പേറിയ സാഹചര്യത്തിന് കേന്ദ്രത്തിന് നന്ദി പറയാൻ കൂട്ടയിടി നടത്തുന്ന മതമേലധ്യക്ഷന്മാർ സമാധാനം പറയുന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ അഴിഞ്ഞാടി ന്യൂനപക്ഷങ്ങളുടെയും ഭരണഘടനയുടെയും മുഖത്തടിക്കുന്ന ജ്യോതി ശർമ്മമാരെ ജയിലിലടയ്ക്കാൻ അമിത്ഷാ ഉത്തരവിടുമോ? രാജ്യത്തെ അസംഖ്യം ജയിലുകളിൽ ഹിന്ദുത്വത്തിന് താല്പര്യമില്ലാത്തത് കൊണ്ട് മാത്രം കള്ളക്കേസിൽ കുരുക്കപ്പെട്ടും വിചാരണയില്ലാതെയും കഴിയുന്ന അസംഖ്യം മനുഷ്യരെ മോചിപ്പിക്കാൻ കേരള BJP ഇടപെടുമോ? ഏതെങ്കിലും ഹിന്ദുസേനക്കാരൻ രാത്രി സ്വപ്നം കണ്ടാൽ തീരുന്നതേ ഉള്ളോ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളുടെ അന്തസ്സായി ജീവിക്കാനുള്ള ഭരണഘടനാപരമായ അവകാശം? ന്യൂസ് അവർ പരിശോധിക്കും. ഈ വിഷയത്തിൽ വിശകലനങ്ങളുമായി ഹിന്ദു ഐക്യവേദി നേതാവ് RV Babu, രാഷ്ട്രീയ നിരീക്ഷകരായ പ്രമോദ് പുഴങ്കര, ഒപ്പം അൽമായ സംഘടനയുടെ നേതാവായ ഷൈജു ആന്റണി, മാധ്യമപ്രവർത്തകനായ anto akkara എന്നിവർ നമുക്കൊപ്പം ചേരുന്നു. ആന്റോ അക്കരയ്ക്ക് കേൾക്കാമെന്ന് തോന്നുന്നു, കേൾക്കാമോ?
കേൾക്കാം. ശ്രീ Anto Akkara, ഇന്നിപ്പോ നാട്ടിലാകെ സന്തോഷമാണ്, ആശ്വാസമാണ്, ആഘോഷമാണ്.
കേൾക്കാം കേൾക്കാം.
അത് ഈ രണ്ട് കന്യാസ്ത്രീകൾക്കും ഒപ്പമുണ്ടായിരുന്ന ഒരാൾക്കും ജാമ്യം കിട്ടിയതിൻ്റെയാണ് നല്ലത്. അതിൻ്റെ ക്രെഡിറ്റിന് വേണ്ടിയുള്ള മത്സരം മറ്റൊരിടത്ത് നടക്കുന്നുണ്ട്, അഭിനന്ദന പ്രവാഹം വേറൊരിടത്തുണ്ട്. പക്ഷേ ഇന്നത്തെ ന്യൂസ് അവറിൻ്റെ വിഷയവും ന്യൂസ് അവറിൻ്റെ ഫോക്കസും അതല്ല. ഈ കന്യാസ്ത്രീകൾ പിടിക്കപ്പെടാനും ആക്രമിക്കപ്പെടാനും അധിക്ഷേപിക്കപ്പെടാനും പിന്നീട് ജാമ്യം കിട്ടാത്ത വകുപ്പുകളിൽപ്പെട്ട NIA കോടതി വരെ എത്തിപ്പെടാനും ജയിലിൽ അടയ്ക്കപ്പെടാനും ഇടയായ സാഹചര്യം ഇപ്പോഴത്തെ ഈ ഇടപെടലും ഈ ജാമ്യം ലഭിക്കലും കൊണ്ട് ഇല്ലാതാകുമോ? ഒറ്റപ്പെട്ട ഒരു സംഭവമാണോ നടന്നത്? രാജ്യത്തെ ന്യൂനപക്ഷ സംഘടനകൾ, ഈ ക്രിസ്ത്യൻ സംഘടനകൾ മാത്രമല്ല കേട്ടോ, ക്രിസ്ത്യാനികൾ മാത്രമല്ല, രാജ്യത്തെങ്ങും അനുഭവിക്കുന്ന പീഡനത്തിൻ്റെ ഒരു ഭാഗം മാത്രം ഇപ്പോൾ പുറത്തു വന്നതുകൊണ്ട് ശ്രദ്ധിക്കപ്പെട്ടതാണോ? ഇത്തരം വിഷയങ്ങൾ ദീർഘകാലമായി കൈകാര്യം ചെയ്യുന്ന ഒരാളെന്ന നിലയിൽ താങ്കൾക്ക് പറയാൻ കഴിയും.
ഇത് ഒരു ടിപ്പ് ഓഫ് the iceberg ആണ്. കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു, ഇത്ര കോലാഹലമുണ്ടായി, അതുകൊണ്ട് അവരൊക്കെ ജാമ്യം കിട്ടി. പക്ഷേ എനിക്ക് ഇന്ന് ആ സീൻ കണ്ടിട്ട് വളരെ ദയനീയം തോന്നി. കാരണം എന്താണെന്നറിയോ, ഒരു ആക്സിഡന്റ് ഉണ്ടായി, ഒരു രോഗിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ആ രോഗിയെ പുറത്തു കൊണ്ടുവരുമ്പോൾ ആക്സിഡന്റ് ഉണ്ടാക്കിയ ആള് തന്നെ സ്വീകരിക്കാൻ ചെല്ലുന്ന തമാശയാണ്. അതൊരു അപഹാസ്യമാണ്. കാരണം ഈ ആന്റി കൺവേർഷൻ ലോ എന്ന് പറയുന്നത് ഹിന്ദുത്വ അല്ലെങ്കിൽ BJPയുടെ പൊളിറ്റിക്സിന്റെ ഒരു അജണ്ടയാണ്. ഞാൻ 90കളോട്ട് ശ്രദ്ധിക്കുന്നതാണ്. BJPയുടെ മാനിഫെസ്റ്റോയിലെ opening sentence "We will bring an anti conversion law" എന്ന് പറഞ്ഞ് സ്റ്റേറ്റ് ആഫ്റ്റർ BJP അധികാരത്തിലിരിക്കുന്ന സ്റ്റേറ്റുകളിലെല്ലാം anti conversion law വന്നു കഴിഞ്ഞു. കഴിഞ്ഞ മാസങ്ങളിലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് പറഞ്ഞ് എന്ത്, മഹാരാഷ്ട്രയിൽ ആന്റി കൺവേർഷൻ ലോ കൊണ്ടുവരും. ഇനി അത് കഴിഞ്ഞ് ലേറ്റസ്റ്റ് ആയിട്ട് ഗോവ മുഖ്യമന്ത്രി പോലും പറഞ്ഞു ഇവിടെ ഒരു ആന്റി കൺവേർഷൻ ലോ ആവശ്യമാണ്. അപ്പൊ ഇത് BJPയുടെ ഒരു ഐഡന്റിറ്റി പൊളിറ്റിക്സ് ആണ്. ഐഡന്റിറ്റി അല്ല, അവരുടെ ഒരു പൊളിറ്റിക്കൽ പ്ലോയാണ്. കാരണം എന്താണ്, ഈ ആന്റി കൺവേർഷൻ ലോ ഞാൻ വളരെ അതോറിറ്റേറ്റീവ് ആയിട്ടാണ് പറയുന്നത്. നാഷണൽ കമ്മീഷൻ ഫോർ മൈനോറിറ്റീസ് 90കൾ അവസാനം 2000-ൽ ആദ്യം വളരെ ആന്റി ക്രിസ്ത്യൻ വയലൻസ് ഒരുപാട് നടന്ന സമയത്ത് വാജ്പേയി വരുന്ന കാലത്ത് CBCI ആയിട്ട് ചർച്ച നടത്തി കൺവേർഷനെ കുറിച്ച്. അത് കഴിഞ്ഞ് വിശ്വ ഹിന്ദു പരിഷത്തായിട്ട് ചർച്ച നടത്തി, പ്രവീൺ തൊഗാഡിയായിട്ട്. പ്രവീൺ തൊഗാഡിയായിട്ട് ചർച്ച നടത്തിയപ്പോൾ പ്രവീൺ തൊഗാഡിയ നാഷണൽ കമ്മീഷൻ ഫോർ മൈനോറിറ്റീസിനോട് പറഞ്ഞ ഉത്തരവാണ് എന്നോട് പറഞ്ഞതാണ് ഒരു മീറ്റിംഗിന് ശേഷം. എന്താണ് പ്രവീൺ തൊഗാഡിയ പറഞ്ഞു, ഞങ്ങൾക്ക് കൺവേർഷൻ ഇവിടെ ഒരു പ്രശ്നമല്ല, പക്ഷെ ഞങ്ങളത് പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്തിനാണ്? ഞങ്ങളുടെ അണികളെ സംഘടിപ്പിക്കാൻ എന്ന് പറഞ്ഞ സംഘപരിവാറിനെ സംഘടിപ്പിക്കാൻ ഈ ഹിന്ദു രാഷ്ട്രത്തിന് മൈനോറിറ്റീസും മിഷണറീസും എല്ലാം ഒരു തടസ്സമാണ്, അതുകൊണ്ട് ഞങ്ങളിത് പറഞ്ഞുകൊണ്ടിരിക്കും. ആ പാരറ്റിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഈ കേസ് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇപ്പൊ പറയുന്നു മുഖ്യമന്ത്രിക്ക് ഞങ്ങൾ നന്ദി പറയുന്നു എന്നൊക്കെ പറഞ്ഞു. നമ്മുടെ കേരള BJP president Rajeev Chandrasekhar പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് വളരെ ദയനീയ തോന്നി. എന്താ കാരണം? ഈ മുഖ്യമന്ത്രി തന്നെയാണ് ഈ അദ്ദേഹം എന്താണ് പറഞ്ഞത്? അദ്ദേഹമാണ് ട്വിറ്റർ എന്ന് പറഞ്ഞ എക്സിൽ പോസ്റ്റ് ഇട്ടത്, നാരായൺപൂരിലെ 3 മക്കളെ, ഏത് 3 മക്കള് എന്ന് പറഞ്ഞ ഹിന്ദുക്കളൊന്നല്ല, അവരെ ക്രിസ്ത്യാനികളാണ്. പ്രായപൂർത്തിയായ ക്രിസ്ത്യാനികൾ സിസ്റ്റേഴ്സ് വന്ന് ജോലിക്ക് കൊണ്ടുപോകുന്നതിൽ എവിടെയാണ് കൺവേർഷൻ, എവിടെയാണ് ട്രാഫിക്കിംഗ്? എന്നിട്ട് അതൊരു മുഖ്യമന്ത്രി തന്നെ പോസ്റ്റ് ഇടുന്നു. അത് കഴിഞ്ഞ് ആഭ്യന്തരമന്ത്രി, എന്നിട്ട് പോലീസ് FIR തിരുത്തുന്നു. ഇതെല്ലാം ചെയ്ത് കോടതി തന്നെ പറഞ്ഞത് NIA കോടതിക്ക് പോകേണ്ടതാണെന്ന്. ആഭ്യന്തരമന്ത്രി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറയുന്നു അത് തെറ്റാണ്, അതല്ല, അങ്ങനെയല്ല. ഈ നാടകമെല്ലാം അവസാനിക്കുമ്പോൾ അവർക്കൊക്കെ നന്ദി പറയാനായിട്ട് കേരളത്തിലെ BJP president അവിടെ എത്തുന്നു. ഇതിന്റെ അർത്ഥം എന്താണ്? ഇതൊരു BJPയുടെ മുഖം സേവ് ചെയ്യണം കേരളത്തിൽ. കാരണം കേരളത്തിൽ ഒരുപാട് പൊളിറ്റിക്കൽ ഇൻവെസ്റ്റ്മെന്റ് കാര്യമായിട്ട് പലതരത്തിലുള്ള ഇൻവെസ്റ്റ്മെന്റ്, ഞാൻ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല, BJP ചെയ്തിട്ടുണ്ട്. അരമനകൾ തോറും കേക്കും ഗ്രീറ്റിംഗ്സ് ഒക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ അതിന്റെ കാപട്യം, ഇത് ഡീപ്പ് റൂട്ടഡ് ആണ്. ഇത് ചെറിയ നിസ്സാര പ്രശ്നമൊന്നല്ല. ഈ മൈനോറിറ്റീസിനെ ഡിമനൈസ് ചെയ്യുന്ന, പൈശാചവൽക്കരിക്കുന്ന ഒരു ഉദാഹരണം ഞാൻ പറയാം. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഒരു കോൺവെന്റ്, ഈ പ്രോഗ്രാമിന് വഴിക്ക് പോകുമ്പോൾ ഒരു കോൺവെന്റിൽ കയറി അവിടെ ചായ കുടിച്ച് വർത്താനം പറഞ്ഞ നല്ല പോപ്പുലർ ആയിട്ടുള്ള ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ്. അവിടുത്തെ ഒരു സിസ്റ്റർ പറയാണ്, കഴിഞ്ഞ ദിവസം ഞങ്ങൾ കൊച്ചുകുട്ടികൾ, ഏത് LKG UKG കുട്ടികൾ കളിക്കുന്ന അവരെ ശ്രദ്ധിക്കായിരുന്നു, അങ്ങനെ സൈഡിൽ നിന്ന്. അപ്പൊ അവര് പറയാണ്, എന്താണ് ഈ കന്യാസ്ത്രീകൾ അപകടകാരികളാണ്, ഇവരെ ഒരു ദിവസം നമ്മൾ കൊല്ലണം. 4ഉം 5ഉം വയസ്സുള്ള കൊച്ചുങ്ങളുടെ മനസ്സിൽ ഇത്തരം പോയ്സൺ കുത്തിവെക്കുന്നതിന്റെ പിന്നില് BJPക്ക് നല്ല പങ്കുണ്ട്. എന്നിട്ട് ഞങ്ങൾക്കൊന്നും അറിയില്ല എന്ന് പറയുന്നതൊക്കെ കാപട്യമാണ്, കാപട്യമാണ്. ഇത് BJP അവർ ചെയ്ത് തെറ്റ്. ഒരു എക്സാമ്പിളും കൂടി പറയാം ഞാൻ, കാരണം അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മുടെ പ്രധാനമന്ത്രി ലോകം മുഴുവൻ കറങ്ങി നടക്കണു. മണിപ്പൂരിൽ കാലുകുത്തിയിട്ടില്ല. അവിടുത്തെ മെജോറിറ്റി വിക്ടിംസ് കുക്കീസ് എല്ലാം ക്രിസ്ത്യൻസ് ആണ്. അത് പോട്ടെ, ആ പൊളിറ്റിക്സ് മണിപ്പൂരിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷെ ഞാൻ പറയുന്നത് ക്രിസ്ത്യാനികൾക്കെതിരെ ഇപ്പൊ മോദി ഭരണത്തിലെ ഈ 11 കൊല്ലത്തിലെ ഏറ്റവും കൂടുതൽ അക്രമം നടന്നിട്ടുള്ളതും ഈ കാലത്താണ്. 2014-ൽ 127 അക്രമ കേസുകളാണ്. അത് ടോട്ടലൊന്നല്ല. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം എന്ന് പറയുന്ന അവർ ഡോക്യുമെന്റ് ചെയ്ത് അവരുടെ കോൾ സെന്ററിൽ മോണിറ്ററിൽ വന്നിട്ടുള്ള കംപ്ലൈൻസ് ആണ് 127. അതിപ്പോ 2024-ൽ 824 മാറി. ഇതിനെതിരെ ഇന്ത്യ ഗവൺമെന്റ് ഏറ്റവും കൂടുതൽ വിമർശനം നേടുന്നത് മൈനോറിറ്റീസിനുള്ള അപ്രോച്ചിലാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് പ്രധാനമന്ത്രി കഴിഞ്ഞ ക്രിസ്മസിന് CBCIയുടെ ക്രിസ്മസ് സെലിബ്രേഷന് ചെന്നു. അവിടെ ചെന്നിട്ട് പ്രധാനമന്ത്രി പ്രസംഗം പറഞ്ഞു. അപ്പൊ പ്രസംഗത്തിനിടയ്ക്ക് ഉപയോഗിച്ച ഒരു വാക്കാണ് my heart aches എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു ദൈവമേ എന്ത് പറ്റി, മനസ്സ് മാറിയെന്ന്. My heart aches when atrocities happen against minorities എന്ന് പറഞ്ഞു. എന്നിട്ട് പ്രധാനമന്ത്രി പറഞ്ഞു എന്താണെന്നറിയാ, ജർമ്മൻ മാർക്കറ്റില് മുസ്ലിം ഭീകരൻ ഏതാനും പേരെ കുത്തിക്കൊന്നതും ശ്രീലങ്കയിലെ കൊളംബോയിലെ പള്ളികളിൽ ഈസ്റ്ററിന് ബോംബ് വെച്ചതാണ്. ഇന്ത്യയിലെ അക്രമത്തെക്കുറിച്ച് പ്രധാനമന്ത്രി ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഈ സംഘപരിവാർ കൺവേർഷൻ എന്ന് പറയുമ്പോഴേക്കും പോലീസ് പറന്നെത്തി ജാമ്യമില്ലാത്ത വകുപ്പിലെ ആൾക്കാരെ അറസ്റ്റ് ചെയ്ത് അവർ ജയിലിൽ കിടക്കുന്നത്. ഇപ്പൊ രണ്ട് മലയാളികളുടെ കാര്യം പറഞ്ഞു. ഞാനിവിടെ സഭയ്ക്കും കൂടുതൽ ചെയ്യാനുണ്ട്. സിസ്റ്റേഴ്സ് 9 ദിവസമല്ലായുള്ളൂ. തൃശ്ശൂരിലെ തന്നെ ഒരു ഫാദർ ബാബു ഫ്രാൻസിസ് അലഹബാദ് രൂപതയുടെ സോഷ്യൽ സർവീസ് ഡയറക്ടറായിരുന്നു. ഡയറക്ടറാണ് അച്ഛൻ ഇപ്പോഴും. 60 കഴിഞ്ഞൊരു സീനിയർ അച്ഛനാണ്. ഈ അച്ഛന്റെ ഡ്രൈവർ കാത്തലിക്കാണ്. അദ്ദേഹത്തിന്റെ ഭാര്യ അച്ഛനെ വിളിച്ചിട്ട് പറയണം, അച്ഛാ എന്റെ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് കൊണ്ടുപോയി. അപ്പൊ അച്ഛൻ അന്വേഷിച്ചു കഴിഞ്ഞപ്പോ എന്താണ്, ഈ ഡ്രൈവറിന്റെ അനുജൻ ഒരു പാസ്റ്ററാണ്. ആ പാസ്റ്റർ അവന്റെ വീട്ടിൽ പ്രാർത്ഥന നടത്തി. അത് അടുത്തുള്ള വിശ്വ ഹിന്ദു പരിഷത്തുകാരനെ തന്നെ പിടിക്കില്ല. അപ്പം പോലീസിനെ വിളിച്ചോടൻ തന്നെ പോലീസ് പറന്നെത്തി. പക്ഷെ ഈ പാസ്റ്ററെ കിട്ടിയില്ല. അതുകൊണ്ട് ഡ്രൈവറെയും മറ്റേ അടുത്തുള്ള വീട്ടിലെ ക്രിസ്ത്യാനികളെ അങ്ങനെ 3 പേരെ പോലീസ് പൊക്കിക്കൊണ്ട് ഉടൻ തന്നെ അവരെ പൊക്കിക്കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിലാണ്. അപ്പൊ ഈ സീനിയർ ആയിട്ടുള്ള വൈദികൻ, അലഹബാദ് രൂപതയുടെ സീനിയറായ വൈദികൻ ബാബു ഫ്രാൻസിസ് പോലീസ് സ്റ്റേഷനിൽ ചെന്നു. പോലീസുകാരോട് ചോദിച്ചത് എന്താ നിങ്ങൾ കാണിക്കണെന്നൊക്കെ. അപ്പൊ എന്തുണ്ടായി? അച്ഛനെതിരെ കുറ്റം, അറ്റംപ്റ്റ് ടു മർഡർ, പോലീസുകാരെ വധിക്കാൻ ശ്രമിച്ചു എന്നും പറഞ്ഞ് അച്ഛനെ അറസ്റ്റ് ജയിലിലിട്ടു. അച്ഛൻ 89 ദിവസം ജയിലിൽ കിടന്നു. 89 ദിവസം ജയിലിൽ കിടന്നിട്ടാണ് 2023 ക്രിസ്മസിന് 22-ന് പുറത്തു വന്നത്. ഇതൊരു ജനാധിപത്യ രാജ്യത്തിന് ചേർന്നതാണോ? അപ്പൊ ഈ കന്യാസ്ത്രീകളുടെ കേസും അതിപ്പോ ഒരു ഇമോഷണലായി ഇവിടെ എല്ലാവരും ഏറ്റുപിടിച്ചു. പക്ഷെ ഈ അലഹബാദിൽ നമ്മുടെ ഈ ഫാദർ ബാബു ഫ്രാൻസിസിന്റെ കേസിലൊന്നും ആരും ശബ്ദം ഉയർത്തിയില്ല. ഇപ്പൊ തന്നെ ഛത്തീസ്ഗറിലെ ഒരു പാസ്റ്റർ, ഇപ്പൊ ഞാൻ ഇന്നും സംസാരിച്ചതാണ്, ആ പാസ്റ്റർ കബീർ നഗർ എന്ന് പറയുന്ന അവിടെ ഒരു നല്ല ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ 30-35 കൊല്ലമായിട്ട് അവിടെ വർക്ക് ചെയ്യുന്ന മനുഷ്യനാണ്. English medium school, CBSE school, 1500ഓളം കുട്ടികളുണ്ട്. കഴിഞ്ഞ വർഷം 800 കുട്ടികളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഈ വേനൽക്കാലത്ത് സ്കൂൾ ഹോളിഡേയ്സിൽ അവിടുത്തെ ഒരു BJP നേതാവ് പറഞ്ഞു, എന്റെ മകന് TC വേണം. അപ്പൊ 2 വർഷമായിട്ട് വിദ്വാൻ ഫീസ് കൊടുത്തിട്ടില്ലേ? 2 വർഷമായിട്ട് CBSE private English medium school, ആ ഡിസ്ട്രിക്റ്റിലെ ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളും കൂടി ഓർക്കണം. എന്നിട്ട് ആള് പറഞ്ഞു ഫീസ് തന്നാൽ ഞാൻ TC തരാം. ഫീസ് തരില്ല. അപ്പോഴേക്കും പൊളിറ്റിക്കൽ ലെവലിൽ SP വിളിച്ച ആളെ ഫയർ ചെയ്തു, കളക്ടർ വിളിച്ച് അവസാനം എന്തായി, TC കൊടുത്തു. ഗതി കെട്ടിട്ട് പൈസയൊന്നും കിട്ടിയിട്ടല്ല, TC കൊടുത്തു. അപ്പോഴേക്കും അദ്ദേഹത്തിന്റെ പള്ളിയുണ്ട്, കുറച്ച് ദൂരെയാണ്, 5-8 കിലോമീറ്റർ ദൂരെയാണ്. ഈ പാസ്റ്റർ ജോണിന്റെ പള്ളി ആക്രമിച്ചു. അപ്പോഴേക്കും കൺവേർഷൻ കേസായി. അങ്ങനെ അവരൊക്കെ പിടിച്ചുകൊണ്ട് അദ്ദേഹത്തെ ഭാര്യയും മക്കളെയും സകലയും ചായച്ചു. ഈ പാസ്റ്ററെ പിടിച്ച് ജയിലിട്ട്. ഭാഗ്യത്തിന്, പാസ്റ്ററുടെ ഭാഗ്യത്തിന് എന്തുണ്ടാ വെച്ച് കഴിഞ്ഞാല് ആ കേസ് അന്ന് ഡ്യൂട്ടിയിൽ വന്ന മജിസ്ട്രേറ്റിന് പാസ്റ്റർ അറിയായിരുന്നു. നേരത്തെ ഇങ്ങനെ ഒരു കള്ളക്കേസുള്ളതുകൊണ്ട് പാസ്റ്റർക്ക് ജാമ്യം കിട്ടി. ആ സ്കൂൾ ഇപ്പൊ തുറക്കാൻ പറ്റുന്നില്ല. സ്കൂളിന്റെ ക്യാൻസലേഷൻ ചെയ്യാനാണ്
അതാണ് ശ്രീ ആന്റോ Akkara, ഏതെങ്കിലും തീവ്ര ഹിന്ദു സംഘടനയിൽപ്പെട്ട ആളുകൾക്ക് രാത്രി സ്വപ്നം കാണുമ്പോൾ അല്ലെങ്കിൽ വെറുതെ നോക്കിയിരിക്കുമ്പോൾ തോന്നുകയാണ് ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി ഇവിടെ കൺവേർഷൻ നടത്തുകയാണ്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ശത്രുത കൊണ്ട് തോന്നുകയാണ്.
ഇത്
അപ്പോൾ വെറുതെ പോലീസിനെ വിളിച്ച് പറഞ്ഞാൽ മതി. നമുക്കറിയാം, പല സംസ്ഥാനങ്ങളിലും ഒരു ബലാത്സംഗ കേസെന്ന് പറഞ്ഞാൽ പോലും എത്താൻ ഒരുപാട് വൈകുന്ന പല സംഭവങ്ങൾ കേട്ടിട്ടുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പാഞ്ഞെത്തുകയാണ് പോലീസ്. ഈ പറയുന്ന ആൾക്കൂട്ടം പറയുന്നത് ഈ ഇവിടെ സംഭവിച്ചതുപോലെ തന്നെ അതേപടി വിശ്വസിക്കുകയാണ്, അവരെ പിടികൂടുകയാണ്, ഏറ്റവും ഗുരുതരമായ വകുപ്പുകൾ ചുമത്തപ്പെടുകയാണ്. ശ്രീ RV Babu, BJPയുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യവും താങ്കളോട് ഞാൻ ചോദിക്കുന്നില്ല. പക്ഷേ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25 ഇങ്ങനെയാണ് പറയുന്നത്: മനസാക്ഷിക്കും സ്വതന്ത്രമായ മതവിശ്വാസത്തിനും മതാചരണത്തിനും മതപ്രചരണത്തിനും ഉള്ള സ്വാതന്ത്ര്യം, പൊതു സമാധാനത്തിനും സാൻമാർഗികതയ്ക്കും ആരോഗ്യത്തിനും ഈ ഭാഗത്തിലെ മറ്റ് വ്യവസ്ഥകൾക്കും വിധേയമായി എല്ലാ ആളുകൾക്കും മനസാക്ഷി സ്വാതന്ത്ര്യത്തിനും സ്വതന്ത്രമായി മതം വിശ്വസിക്കുന്നതിനും ആചരിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള അവകാശത്തിനും ഒരുപോലെ അവകാശമുള്ളതാകും. അവിടെ ഈ കൺവേർഷൻ, മതപരിവർത്തനം ഒരു ക്രൈമല്ല എൻ്റെ അറിവിൽ ഇന്ത്യയിൽ. നിർബന്ധിത മതപരിവർത്തനവും പ്രലോഭിപ്പിച്ചുള്ള മതപരിവർത്തനവുമാണ് കുറ്റകൃത്യമാകുന്നത്. പക്ഷേ ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ, ഈ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കാൻ ഈ ആൾക്കൂട്ടങ്ങളെ ഇളക്കിവിടും. ഒരിടത്ത് ബജരംഗ് ദളാണെങ്കിൽ മറ്റൊരിടത്ത് ഹനുമാൻ സേനയായിരിക്കും, മറ്റൊരിടത്ത് മറ്റൊരു പേരായിരിക്കും. കേരളത്തിലാണെങ്കിൽ ഇപ്പോൾ അതിനുള്ള സാധ്യത ഒരുങ്ങിയിട്ടില്ലാത്തതുകൊണ്ട് വേറെ പേരുകളിലായിരിക്കും. അതല്ലെങ്കിൽ ഇപ്പോൾ ആക്രമിക്കപ്പെടുന്നത് പെന്തക്കോസ്ത വിഭാഗത്തിൽപ്പെട്ട ആളുകളായിരിക്കും. ഭരിക്കുന്ന ആളുകളുടെ പിന്തുണയോടെ ഇങ്ങനെ തീവ്ര ഹിന്ദു സംഘടനകൾ അഴിഞ്ഞാടാൻ, സംഘടനകൾ കഴിഞ്ഞാടാൻ അവസരമൊരുക്കുകയല്ലാതെ മറ്റെന്താണ് ഈ മതപരിവർത്തന നിയമങ്ങളുടെ എല്ലാം ലക്ഷ്യം? അത് മാത്രമല്ലേ ഇപ്പോഴത്തെ കേസിന് പിന്നിലും സംഭവിച്ചിരിക്കുന്നത്?
കള്ളം പറയാനായിട്ട് പ്രത്യേക തെളിവുകളുടെ ആവശ്യമില്ലാത്തത് കൊണ്ട് അനിൽ അക്കരയല്ല, ആന്റണി അക്കര കുറേ കള്ളങ്ങൾ ഇങ്ങനെ പറഞ്ഞു. കാരണം അദ്ദേഹം പറഞ്ഞതിന് യാതൊരു ഡോക്യുമെന്ററി എവിഡൻസും ഇല്ല. അദ്ദേഹം പറയുന്നു മൈനോറിറ്റി കമ്മീഷൻകാർ Praveen Togadia ഞങ്ങൾക്ക് ഇങ്ങനെ മതം മാറ്റത്തെക്കുറിച്ച് പരാതിയൊന്നുമില്ല.
മിസ്റ്റർ don't say that. ഞാൻ പറഞ്ഞ 100% ട്രൂ, ഈച്ച് വേർഡ്. നിങ്ങൾ ഈ കള്ളത്തരം പറഞ്ഞ് നടക്കാണ്.
ഒരു നിമിഷം Anto Akkara, ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം.
അല്ല, അത് നിങ്ങൾ പറയുന്നതല്ലേ.
ഞാൻ ഈ ചർച്ച നടത്തുന്നതിനിടയിൽ ആളുകൾ പരസ്പരം സംസാരിച്ച് ബഹളമയമായി ആർക്കും ഒന്നും പറയാനാവാത്ത ഒരു സ്ഥിതി ഉണ്ടാകരുതെന്ന് നിർബന്ധമുള്ള ആളായതുകൊണ്ടാണ് ആന്റോയിലേക്ക് ഞാൻ തിരികെ എത്താം.
Show me the proof, show me the proof, show me the proof. 100% truth ആണെന്ന് നിങ്ങൾ പറഞ്ഞാൽ മതിയോ? Shut up your mouth mister, shut up your mouth.
ആന്റോയുടെ അവസരം വരുമ്പോൾ ഇപ്പോൾ RV Babu പറയുമ്പോൾ ഇടപെടാതിരിക്കുക, ഞാനും ഇടപെടില്ല, അദ്ദേഹം പറയട്ടെ.
അപ്പോൾ കള്ളം പറയാനായിട്ട് അങ്ങനെ തെളിവിന്റെ ആവശ്യമില്ല. അതേപോലെ തന്നെ അദ്ദേഹം പാലക്കാടോ എവിടെ ഒരു സ്കൂളിൽ രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലോ പഠിക്കുന്ന കുട്ടികൾ പറഞ്ഞു ഈ കന്യാസ്ത്രീകളൊക്കെ കൊല്ലേണ്ടതാണെന്ന് പറഞ്ഞു. ആരോട് പറഞ്ഞു? ഇയാൾ ഇദ്ദേഹത്തിന്റെ ഇതിനുള്ള തെളിവെന്താ പറഞ്ഞു എന്ന്?
ശ്രീ ആന്റോ, ഇനി എല്ലാവരും സമയം നിയന്ത്രിക്കണം, നമുക്ക് മുമ്പിൽ കുറച്ച് സമയമേ ഉള്ളൂ. നേരത്തെ താങ്കൾ തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങളെ ഖണ്ഡിച്ചുകൊണ്ട് RV Babu ചിലത് പറഞ്ഞിരുന്നു, മറുപടി പറയാം.
Shameful on you, Mister Baburaj. Anto Akkara international journalist ആണ്. ഞാൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള പബ്ലിക് ഡൊമൈനിലുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. നിങ്ങളത് കള്ളം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ കള്ളത്തരാണ് തുറന്നു കാണിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ഞാൻ പാലക്കാട് നിന്ന് വാക്ക് പറഞ്ഞിട്ടില്ലേ? ഞാൻ പാലക്കാട്ടിലെ സ്കൂളിന്റെ കാര്യമല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞത് ഒറീസയിലെ ഒരു ടോപ്പ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ കാര്യം പറഞ്ഞേ. നിങ്ങൾ പറഞ്ഞു അതും കള്ളന്ന്. നിങ്ങൾക്ക് യാഥാർത്ഥ്യങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ നിങ്ങൾ തയ്യാറല്ല. ഇപ്പോ ഈ കേസ് ഛത്തീസ്ഗഡ് ബൂമറാങ് ഇത് നിങ്ങൾ നാണം കെട്ടിരിക്കുമ്പോ ഇപ്പൊ ഇന്നലെ നിങ്ങളുടെ സംഘപരിവാർ ഒരു വീഡിയോ ഇറക്കി. എന്താണെന്നറിയാ? ABC channel സംഘപരിവാറിന്റെ പ്രൊപ്പഗാൻഡ വിങ്ങാണ്. നിങ്ങളെ ഹിന്ദു ഐക്യവേദിയൊക്കെ നിങ്ങളൊക്കെ അഡ്വൈസേഴ്സ് ആയിരിക്കും. എന്താണ് സ്വാമി ലക്ഷ്മണാനന്ദ തേജോവധം ചെയ്തത് ക്രിസ്ത്യാനികളും സഭയും. ആരോടെ? എന്റെ മുന്നിൽ ഒരാൾ വരും അതിന് പറയാനായിട്ട്. 17 കൊല്ലായി കണ്ടമാലില് 36 തവണ പോയ ആളാണ്. കൃത്യമായിട്ട് ഞാൻ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ട് ആരൊക്കെയാണ് ഇതിൽ ഇൻവോൾവ് എന്ന്. എന്നിട്ട് അത് ക്രിസ്ത്യാനികളാണെന്ന് കൊന്നും പറഞ്ഞ് കള്ളത്തരം ഇന്നലെ ലേറ്റസ്റ്റ് വീഡിയോ ഇറക്കിയിരിക്കുകയാണ്. കാരണം എന്താണ്? ഈ സംഘപരിവാറിനെ പ്രീണിപ്പെടുത്താൻ, ഛത്തീസ്ഗറിന്റെ എംബാരസ്മെന്റിൽ നിന്ന് രക്ഷപ്പെടുത്താൻ അടുത്ത കള്ളക്കഥ പരത്തുന്ന. ഞാൻ ചുരുക്കി പറഞ്ഞാല് കണ്ടമാലിലെ ഹിന്ദുക്കൾ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, എന്താണെന്നറിയോ? കണ്ടമാലിലെ സ്വാമിയെ ക്രിസ്ത്യാനികൾ കൊന്നു, അതുകൊണ്ട് ഹിന്ദു പ്രചരണം എന്നൊക്കെ പറഞ്ഞ് കള്ളക്കഥ കൊണ്ട് നടന്ന് അതെല്ലാം തിരുത്തെഴുതി കഴിഞ്ഞു. ഇന്ത്യയിലെ മീഡിയ മൊത്തം എഴുതി കഴിഞ്ഞു. എന്നിട്ട് കണ്ടമാലിലെ ഹിന്ദുക്കൾ പറഞ്ഞതാണ് ഹമേ ഉല്ലൂബനായ, അവർ ഞങ്ങളെ വിഡ്ഢികളാക്കി. ഈ അവർ അതിലെ പെട്ടതാണ് നിങ്ങളൊക്കെ ബാബുരാജ്, മനസ്സിലായോ? നിങ്ങൾ ഇതിങ്ങനെ ജനങ്ങളെ കള്ളത്തരം പറഞ്ഞ് ഈ ഹിറ്റ്ലറുടെ പ്രൊപ്പഗാൻഡ മിനിസ്റ്ററുടെ പേരാണ് ജോസഫ് ഗീബൽസ്. ജോസഫ് ഗീബൽസ് എന്താ പറഞ്ഞിരിക്കുന്നത്? If you repeat a lie 1000 times gradually people will come to believe. ഒരു നുണ 1000 പ്രാവശ്യം പറഞ്ഞാൽ പതുക്കെ നിങ്ങളത് ജനങ്ങൾ വിശ്വസിക്കും. ഇതാണ് സംഘപരിവാർ ചെയ്യുന്നത്. ഞാൻ പറയുന്നത് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് സത്യമേവ ജയതേ എന്നുള്ള ഇന്ത്യയുടെ അത് എവിടുന്ന് എടുത്തേക്കണമെന്നറിയോ? മുണ്ടക ഉപനിഷത്തിൽ നിന്നാണ് സത്യമേവ ജയതേ. അത് മാറ്റി അസത്യമേവ ജയതേ എന്ന് പറയാ.
ഒറ്റ കാര്യം കൂടി, ഇന്നത്തെ ഈ ജാമ്യവിധിയുടെ 7-ാം പേജിൽ ഒരു കാര്യം എടുത്തു പറയുന്നുണ്ട്. അതിതാണ്: It transpires from the case diary that the registration of the FIR is primarily based on a mere apprehension and suspicion of commission of an offence by the accused person. ആർക്കോ തോന്നിയ എന്തോ ഒരു സംശയം തോന്നലും കാരണം രണ്ടുപേരെ പിടിച്ച് മനുഷ്യക്കടത്തും മതപരിവർത്തനവും ആരോപിച്ച് ജയിലിലിടാനും NIA കോടതിയുടെ വിചാരണക്കൂട്ടിൽ കിടത്താനും കഴിയുന്ന രാജ്യത്തെ ഇപ്പോഴും ഭരണഘടന അതേ ബലത്തോടെ നിൽക്കുന്ന ഒരു രാജ്യമെന്ന് കരുതാൻ ബുദ്ധിമുട്ടുണ്ട്. എല്ലാവരും ഒരുമിച്ച് നിന്ന് പൊരുതിയില്ലെങ്കിൽ.